അഭിമന്യു എന്ന യുവ സഖാവ് ഓർമ്മയായിട്ട് ഇന്നേക്ക് 7 വർഷം കഴിയുന്നു. ഇപ്പോൾ കേസുകൾ നടക്കുകയാണ്, കോടതിയിലാണ് ഇപ്പോഴും. വിചാരണ ഇനിയും നീണ്ടുപോകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതിൽ ഇടയ്ക്ക് കുറച്ച് സംഭവ വികാസങ്ങളുണ്ടായിരുന്നു. അഭിമന്യുവിൻ്റെ നിർണായകമായിട്ടുള്ള ചില ഡോക്യുമെന്റ്സ് കോടതിയുടെ കസ്റ്റഡിയിൽ നിന്ന് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. പിന്നീട് അത് അവർ കോടതി അതിൻ്റെ പകർപ്പുകൾ തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ പിന്നെ പകർപ്പുകളാണ് അവിടെ കൊണ്ടുവരികയും ചെയ്തത്. അപ്പോൾ ഇത് പരസ്യമായി ഇത് ചെയ്തത് ഒരു പ്രത്യേക മതസംഘടനയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിന് അകത്ത് നിന്ന് അതായത് ഈ CPM-ൽ നിന്ന് തന്നെ ഈ പ്രതികളെ രക്ഷിക്കാനായിട്ടുള്ളൊരു ശ്രമം, അതായത് ഭരണത്തിലിരിക്കുന്നവരാണല്ലോ, അപ്പോൾ അവർ അവിടെ നിന്ന് തന്നെ ഒരു ശ്രമം ഇതിനകത്തുണ്ടെന്ന് വായിച്ചൂടെ?
തീർച്ചയായിട്ടും ഈ മഹാരാജാസ് കോളേജിലെ SFI പ്രവർത്തകനായിരുന്ന അഭിമന്യുവിന്റെ മരണത്തിൽ അന്ന് ഞാൻ മനസ്സിലാക്കുന്ന SDPIയുടെ വിദ്യാർത്ഥി സംഘടനയോടുള്ള ക്യാമ്പസ് ഫ്രണ്ട് അല്ലേ, ക്യാമ്പസ് ഫ്രണ്ടിന്റെ കുട്ടികളാണ് അതിൽ പെട്ടത് എന്നാണ് പറഞ്ഞത്.
അതെ.
അവരാണ് കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തത് എന്നാണ് പറയുന്നത്. വലിയ പ്രചരണമായിരുന്നു, വർഗീയത തുലയട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാപ്ഷൻ വെച്ച് വലിയ പ്രചരണം നടത്തി. അഭിമന്യുവിന്റെ പേരിൽ ബക്കറ്റ് പിരിവ് നടത്തി. അഭിമന്യുവിന് അവന്റെ കുടുംബത്തിന് വീട് വെച്ച് കൊടുത്തു. ആ അഭിമന്യുവിന്റെ കുടുംബത്തിന് വീട് വയ്ക്കാനുള്ള ആ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് കളക്ട് ചെയ്ത കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ച് CPM-ന്റെ സ്വത്തിലേക്ക് ആസ്തി ആർജിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനവും നടത്തി. എറണാകുളം നഗരത്തിൽ ഭൂമി വാങ്ങിക്കുകയും കെട്ടിടം പണിയുകയും ഒക്കെ ചെയ്തു.
ഉം.
അഭിമന്യുവിന്റെ കുടുംബത്തിന് തീർച്ചയായിട്ടും ഒരു വീട് കിട്ടി, അവരുടെ പഴയ സാഹചര്യത്തിൽ വ്യത്യസ്തമായിട്ടൊരു വീട് കിട്ടി എന്നുള്ളതൊക്കെ ശരിയാണ്.
ഉം.
അഭിമന്യുവിന്റെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവർക്ക് നിയമപരമായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ വകുപ്പ് പരാജയമാണ്. ഒരു സംശയവും വേണ്ട. എത്രയോ കാലം കഴിഞ്ഞാണ് അതിലെ പല പ്രതികളെയും പിടിച്ചതെന്ന് നമ്മൾ ആലോചിക്കണം.
ഉം.
അഭിമന്യു കുത്തേറ്റ് മരണപ്പെട്ട് പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടക്കുന്ന സമയത്ത് അതിന്റെ പിറ്റേന്നാണ് തിരുവനന്തപുരത്തെ വെമ്പായം പഞ്ചായത്തിൽ SDPIയുടെ ഒപ്പം ചേർന്ന് CPM panchayat ഭരണം പിടിച്ചത്.
ഉം.
കേരളത്തിലെമ്പാടും പല സ്ഥലത്ത്, ഈരാറ്റുപേട്ടയിലായിക്കൊള്ളട്ടെ, അങ്ങനെ പല സ്ഥലത്തും SDPIയുമായി ബന്ധപ്പെട്ട് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് ശേഷം CPM ഭരണം പങ്കിട്ടിട്ടുണ്ട്. പല സ്ഥലത്തും കോൺഗ്രസിന്റെയും UDFിന്റെയും ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതൊരു കൊടുക്കൽ വാങ്ങലിന്റെ ഭാഗമാണ്. അഭിമന്യുവിന്റെ മരണത്തോട് നീതി പുലർത്താൻ, അഭിമന്യുവിന്റെ കുടുംബത്തോടോ ആ ചെറുപ്പക്കാരന്റെ മരണത്തിന് കാരണമായിട്ടുള്ള പോരാട്ടത്തോടോ നീതി കൊടുക്കാൻ CPM-ന് സാധിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന കാലത്ത് തന്നെയാണ് കോടതികളിൽ നിന്നടക്കം കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്ന കുറ്റപത്രമടക്കം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള രേഖകൾ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു.
ഉം.
അത് ചെറിയ കാര്യമല്ല.
അന്വേഷണ പത്രവും ഉൾപ്പെടെ
അന്വേഷണ റിപ്പോർട്ടുകളടക്കം ഞാൻ മനസ്സിലാക്കുന്ന ഒരു 1500 പേജിന്റെ അടുത്ത് അത്രയുള്ള ഒരു കുറ്റപത്രമാണ്.
പേജുള്ള,
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്, മറ്റ് പല രേഖകളുണ്ട്. വിലപ്പെട്ട രേഖകൾ കോടതിയിൽ നിന്ന് നഷ്ടപ്പെടുന്നത് പോലും കോടതി അറിയുന്നത് പോലും പല വർഷങ്ങൾക്ക് ശേഷമാണ്.
അതെ, ശേഷമാണ്
അവസാനം ഹൈക്കോടതിയുടെ പ്രത്യേക ഉത്തരവ് പ്രകാരം കോപ്പി ഇതിൻ്റെയൊക്കെ എല്ലാം പകർപ്പെടുത്ത് സൂക്ഷിക്കുകയാണ് ചെയ്തത്. അത് പിന്നീടുള്ള വിചാരണയിൽ അതൊക്കെ ബാധിക്കപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊരു വക്കീലൊന്നുമല്ല, പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് പിന്നീട് ഇതിന്റെ വിചാരണ വേളകളിൽ ഇത്തരം കോപ്പികൾ എടുത്ത് സൂക്ഷിക്കുമ്പോൾ ഒറിജിനൽ രേഖകൾ നഷ്ടപ്പെട്ടത് വാദത്തെയൊക്കെ ബാധിക്കും എന്ന് വിചാരിക്കുന്നു.
ഒരു ടാമ്പറിങ് നടന്നിട്ടുണ്ട്.
അതെ, അപ്പൊ ഇത് യാഥാർത്ഥ്യമാണെന്ന് അറിയില്ല. ഇതിനോട് കൂട്ടി വായിക്കേണ്ടത് കേരളത്തിലൊരു വിഖ്യാതമായ ഒരു കേസായിരുന്നു, കുപ്രസിദ്ധ കേസായിരുന്നു, ഒരു നടി ആക്രമിക്കപ്പെട്ട കേസ്.
അതെ.
നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള പെൻഡ്രൈവും മെമ്മറി കാർഡും ഒക്കെ കോടതിയുടെ കസ്റ്റഡിയിൽ ഇരിക്കെ അത് പുറത്തു കൊണ്ടുപോയി പ്രതിയുമായി ബന്ധപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ പ്രതിപ്പട്ടികയിൽപ്പെട്ട ആളുകൾക്ക് പരിശോധിക്കാനും അത് പരസ്യമായിട്ട് ആ ദൃശ്യങ്ങൾ പരിശോധിക്കാനും കാണാനുള്ള സാഹചര്യം കിട്ടിയെന്ന് മനസ്സിലായി.
ഉം. ഉം. ഉം.
കേരളത്തിൽ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന കാലത്ത് പ്രോസിക്യൂഷനും പോലീസും പ്രതികൾക്ക് അനുകൂലമായിട്ടാണോ ചിന്തിക്കുന്നതെന്നും നമ്മൾ വിചാരിച്ചാൽ സംശയിക്കേണ്ട കാര്യമില്ല.
ഉം.
അങ്ങനെ തന്നെയാണ് പല കേസുകളുണ്ട്. വണ്ടിപ്പെരിയാറിലെ ഒരു 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ അർജുൻ എന്ന് പറഞ്ഞ DYFIക്കാരന് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയതും ഇതേ ആഭ്യന്തര വകുപ്പിന്റെയും പ്രോസിക്യൂഷന്റെയും പരാജയമായിരുന്നു.
ഉം.
അത് കോടതി വിധിന്യായത്തിൽ പോലും പറഞ്ഞിട്ടുണ്ട്. വണ്ടിപ്പെരിയാറിലെ അർജുൻ രക്ഷപ്പെട്ടു പോയിട്ട് ആ കേസിൽ ആ വിധിക്കെതിരെ, വിചാരണ കോടതി വിധിക്കെതിരെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ, പബ്ലിക് പ്രോസിക്യൂട്ടറെ പോലും വെച്ചു കൊടുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു എന്ന് ആ കുടുംബം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്.
ഉം.
അർജുൻ എന്ന് പറഞ്ഞ പ്രതിയാണെന്ന് കേരളം മുഴുവൻ വിശ്വസിക്കുന്ന, കുടുംബം മുഴുവൻ ആരോപിക്കുന്ന ആ പ്രതി മറ്റൊരു വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു കാലമാണ്.
ഉം. ഉം.
ഇങ്ങനെ നൂറുകണക്കിന് കേസുണ്ട്. പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന്റെയും പ്രോസിക്യൂഷന്റെയും പരാജയം മൂലം പ്രതികൾ രക്ഷപ്പെട്ടു പോകുന്ന നിരവധി സാഹചര്യമുണ്ട്. നമ്മൾ അഭിമന്യുവിന്റെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ, അഭിമന്യുവിന്റെ മരണം CPM വല്ലാതെ ആഘോഷിച്ചു എന്ന് വേണമെങ്കിൽ പറയും.
ഉം.
അവരൊരു രക്തസാക്ഷിയെ കിട്ടിയതിന്റെ സന്തോഷത്തിൽ പണപ്പിരിവ് നടത്താനും ബക്കറ്റ് പിരിവ് നടത്താനും പാർട്ടിയുടെ ആസ്തി വികസനത്തിലേക്ക് പണം ആർജിക്കാനും ഒക്കെ അതിനെ ഉപയോഗിച്ചു എന്നുള്ളതിനപ്പുറം അഭിമന്യുവിനോട് യാതൊരു ആത്മാർത്ഥതയും കാണിച്ചിട്ടില്ല. കൂത്തുപറമ്പ് രക്തസാക്ഷികളെ ഒറ്റുകൊടുത്തുകൊണ്ട് രവാഡ ചന്ദ്രശേഖരനെ പോലെ RSSന് വേണ്ടിയിട്ട് DGP നിയമിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ് അഭിമന്യുവിനെ ഒറ്റുകൊടുത്ത് ഈ പറഞ്ഞ SDPIയുടെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് അതിൽപ്പെട്ട പ്രതികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെതിരെ SFIക്ക് അഭിപ്രായ വ്യത്യാസമില്ല, SFIക്ക് ഒരു പരാതിയില്ല.
ഉം.
അവരുടെ കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരന്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ളവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാതെ വിചാരണ 7 വർഷങ്ങളായിട്ട് നീണ്ടുപോകുന്നതിൽ കേരളത്തിലെ SFI എന്ന ഭരണവിലാസം വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഒരു പരാതിയുമില്ല, ഒരു സമരവുമില്ല.
ഉം.
അതെന്തുകൊണ്ടാണ് നമ്മൾ അറിയേണ്ടത്?
ഉം.
പിണറായി വിജയന് അടിമപ്പണി ചെയ്യുന്ന തിരക്കിലാണ് SFIയും DYFIയും. അവർക്ക് അഭിമന്യുവിന് വേണ്ടി സംസാരിക്കാൻ താല്പര്യമില്ല. കൂത്തുപറമ്പ് രക്തസാക്ഷികളെ ഒറ്റുകൊടുത്തതിനെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. ഇന്ന് അവർ ചോദിക്കുന്നത് ഏത് രക്തസാക്ഷികൾ എന്നാണ്.
ഉം.
രക്തസാക്ഷികളെ കാലാകാലങ്ങളിൽ അവർക്ക് പ്രചരണത്തിനുള്ള ആയുധങ്ങൾ മാത്രമായിട്ട് ഉപയോഗിക്കാനാണ് താല്പര്യം. അവരൊരിക്കലും ആത്മാർത്ഥത രക്തസാക്ഷികളോട് കാണിച്ചിട്ടില്ല.
ഇതിൽ അഭിമന്യുവിന്റെ മാതാപിതാക്കൾ ഒരു പ്രസ്താവന അറിയിച്ചിട്ടുണ്ട്. അവർക്ക് അന്വേഷണത്തിൽ പൂർണ്ണമായി തൃപ്തിയുണ്ട് എന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ അഭിമന്യുവിന്റെ സഹോദരന് CPM നേതൃത്വത്തിലുള്ള ഒരു ബാങ്കിൽ ജോലി ലഭിച്ചിരുന്നു. പക്ഷെ 3.5 വർഷത്തിന് ശേഷം അദ്ദേഹം ആ ജോലി ഉപേക്ഷിച്ചതായിട്ടൊക്കെ അറിയുന്നു. അപ്പൊ ഇതിലെന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു അവരെ ഒരു നിർബന്ധിതമായിട്ട് അവരിത് പറയുന്നതായിരിക്കും. എങ്ങനെയാണ് നമ്മൾ അതിൽ ഒരു
ഇല്ല, ഞാൻ മാതാപിതാക്കളുടെ അഭിപ്രായത്തെ ഞാൻ ആ രീതിയിൽ തന്നെ കാണാം. അവർ പാവം പിടിച്ച മനുഷ്യരല്ലേ, നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ്. അവർ സ്വാഭാവികമായിട്ട് അവരുടെ കുഞ്ഞിന്റെ മരണത്തിന് ഉത്തരവാദികളായി അവരെ കണ്ടുപിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും CPM അനുഭാവികളും പ്രവർത്തകരുമായതുകൊണ്ട് സംസ്ഥാന സർക്കാരിൽ പൂർണ്ണ വിശ്വാസത്തോടെ തന്നെയാണ് അവർ നിൽക്കുന്നത്.
ഉം.
അവർ സംസ്ഥാനത്തെ ഈ അന്വേഷണത്തിന് പൂർണ്ണ തൃപ്തി എന്ന് പറയുന്നതിൽ നമ്മൾ അത്ഭുതം വിചാരിക്കേണ്ട കാര്യമില്ല.
ഉം.
പക്ഷെ ഇതൊരു കുടുംബത്തിന്റെ മാത്രം പ്രശ്നമല്ലല്ലോ.
ഉം.
കാരണം ഒരു പൗരൻ മരണപ്പെട്ടാൽ ആ കുടുംബത്തിന്റെ അംഗം നഷ്ടപ്പെട്ടു എന്നുള്ളതൊക്കെ അവരുടെ സങ്കടം നമുക്ക് മനസ്സിലാവും.
ഉം.
പക്ഷെ ആ കുടുംബാംഗങ്ങളുടെ സങ്കടം എന്നുള്ളതിനേക്കാൾ അപ്പുറം ഈ രാജ്യത്തെ ഒരു പൗരൻ മരണപ്പെട്ടാൽ, കൊല ചെയ്യപ്പെട്ടാൽ അത് പിന്നെ സ്റ്റേറ്റിന്റെ കേസാണ്, ഈ രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും വിഷയമാണ്.
ഉം. അതെ. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ അലംഭാവം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കുടുംബത്തിന് ചിലപ്പോൾ അത് മനസ്സിലാകണമെന്നില്ല, അല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ട ആളുകൾക്ക് അത് അത്രത്തോളം പെട്ടെന്ന് ക്ലിയർ ആവണമെന്നില്ല.
ഉം.
പക്ഷെ പൊതുസമൂഹത്തിനൊരു ഉത്തരവാദിത്തമുണ്ട്.
ഉം. ഉം.
നീതി നിഷേധിക്കപ്പെട്ടു എന്ന് തോന്നിയാൽ അതിനെതിരെ സംസാരിക്കേണ്ടത് പൊതുസമൂഹത്തിന്റെ കൂടി ബാധ്യതയാണ്.
ഉം. ഉം.
ഞാൻ പറയുന്നത് അഭിമന്യു എന്ന SFI-കാരൻ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് എനിക്ക് എതിർപ്പുണ്ട്.
ഉം.
പക്ഷെ അദ്ദേഹം മരണപ്പെടേണ്ട ഒരാളായിരുന്നില്ലല്ലോ.
അതെ.
ഒരു വിദ്യാർത്ഥി നേതാവ് മറ്റൊരു വിദ്യാർത്ഥി സംഘടനയുടെ വർഗീയ താല്പര്യങ്ങൾക്കെതിരെ ഫൈറ്റ് ചെയ്തു എന്ന് SFI പോലും പറയുന്ന ഒരു വിദ്യാർത്ഥി നേതാവ് ക്യാമ്പസിൽ കുത്തേറ്റ് മരിച്ചിട്ട് ആ മരണത്തിന് പകരം നീതിപൂർവകമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തി ആ രക്തസാക്ഷിത്വത്തിന് കുറെ കൂടി വില നൽകാൻ CPM തയ്യാറാകുന്നില്ല.
ഉം. ഉം.
അതിനുവേണ്ടി വാദിക്കാൻ SFIയും തയ്യാറാകുന്നില്ല. 7 വർഷമായിട്ട് അഭിമന്യുവിന്റെ കൊലയാളികൾ പുറത്താണ്, അവരാരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അഭിമന്യുവിന് വേണ്ടി വാദിക്കാൻ പൗരസമൂഹം, പൊതുസമൂഹം തയ്യാറാവണം. SFI മറന്നുപോയ, അല്ലെങ്കിൽ DYFI വഴിയിൽ ഉപേക്ഷിച്ച, പിണറായി വിജയൻ കണ്ടില്ലെന്ന് നടിക്കുന്ന അഭിമന്യുവിന്റെ രക്തസാക്ഷിത്വത്തിന് പകരമായിട്ട് അഭിമന്യുവിന് നീതി കിട്ടാൻ വേണ്ടിയിട്ട് നിയമ നടപടികൾ കൃത്യമായിട്ട് നടപ്പാക്കപ്പെട്ട് വിചാരണ കൃത്യമായി നടന്ന് പ്രതികൾ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്ന് പൗരസമൂഹം പറയേണ്ടതുണ്ട്. കാരണം ഈ രാജ്യത്തൊരു പൗരനാണ് മരണപ്പെട്ടത്. കുടുംബത്തിനോ പാർട്ടിക്കാർക്കോ ചിലപ്പോൾ മനസ്സിലായില്ലെന്ന് വരാം, അല്ലെങ്കിൽ അവർ തിരിച്ചറിഞ്ഞില്ലെന്ന് വരാം, അതൊക്കെ ചിലപ്പോൾ വൈകിട്ടുണ്ടാവും. പൗരന്മാരെന്നുള്ള നിലയ്ക്ക് നമ്മൾ പറയണം, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം, സംസ്ഥാന സർക്കാർ അലംഭാവം വെടിയണം, പ്രോസിക്യൂഷനും പോലീസും ഇതിൽ കൃത്യമായിട്ടുള്ള ഇടതടവില്ലാത്ത നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകണം.
ഭരണകൂടങ്ങൾ എപ്പോഴും കോടതികളെ സ്വാധീനിക്കാൻ ഉണ്ട് എന്നുള്ളൊരു പരക്കെ ഒരു ആക്ഷേപമുണ്ട്. കേന്ദ്ര സർക്കാരിനെ പറ്റി അങ്ങനെ ഒരു ആക്ഷേപമുണ്ട്. അത് കേരളത്തിലും അത് ബാധകമല്ലേ എന്ന് തോന്നാറുണ്ട്. കാരണം ഇന്ന് രാവിലെ വന്നൊരു കേസുണ്ടായിരുന്നു. അതായത് കരുവന്നൂർ ബാങ്കിലെ മുൻ ജീവനക്കാരൻ കൊടുത്ത ഒരു കേസാണ് CBI അന്വേഷണം. അപ്പോൾ CBI അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഹർജി 2021 മുതലുള്ള ഹർജിയാണ് തള്ളിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവ് നൽകി. കാരണം ഇപ്പോൾ ED അന്വേഷിക്കുകയല്ലേ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് അതൃപ്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതിനെ അപ്പോൾ ഈ വിഷയത്തിൽ, അഭിമന്യു വിഷയത്തിലാണെങ്കിലും കോടതിയാണ് വിചാരണ നീട്ടി വെക്കാൻ അങ്ങനെയുള്ള നീക്കങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. അപ്പോൾ ഇതിൽ അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടോ?
അല്ല, ആനുകാലിക ഇന്ത്യയിൽ കോടതികളുടെ വിശ്വാസ്യത വല്ലാതെ ചോദ്യം ചെയ്യപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അതിൽ നമ്മൾ അതില്ല എന്ന് കണ്ണടച്ചിട്ട് കാര്യമില്ല. അത് പല കാര്യങ്ങളിലും ഇപ്പൊ ദൈവത്തോട് ചോദിച്ചിട്ടാണ് ഞാൻ വിധി എഴുതിയെന്നൊരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറയുന്ന സാഹചര്യമുണ്ടായി. അതിന് മാസങ്ങൾക്ക് മുമ്പാണ് ഞാൻ ദൈവത്തിന്റെ അവതാരമാണെന്ന് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. അപ്പൊ ആരോട് ചോദിച്ചിട്ടാണ് വിധി എഴുതിയെന്നൊക്കെയുള്ള സംശയം വരാം. പല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ സവിശേഷ സാഹചര്യത്തിലേക്ക് വന്നാൽ ഇവിടുത്തെ രണ്ട് ലോകായുക്ത ജഡ്ജിമാര് അവർ മുഖ്യമന്ത്രി നടത്തിയ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തിരുന്നു. അവർ പുറപ്പെടുവിക്കുന്ന വിധി എത്രത്തോളം സത്യസന്ധമായിരിക്കും, നിഷ്പക്ഷമായിരിക്കുമെന്ന് നമ്മൾക്ക് സംശയിക്കാമല്ലോ. ഒരു മുൻ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അദ്ദേഹം റിട്ടയർമെന്റിന് 2 ദിവസം മുമ്പ് ഇതേപോലെ മുഖ്യമന്ത്രി കൊടുത്ത പാരിതോഷികം വാങ്ങുകയും അത് ചട്ടവിരുദ്ധമാണെന്നും അത് നീതിപൂർവമായിരുന്ന നടപടിയല്ല എന്നും വിമർശനം ഉയർന്നിട്ടും അതുമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. ഇവരൊക്കെ ഇവരുടെ ഓഫീസിൽ ചുമതലയിൽ ഇരിക്കുന്ന കാലത്തെടുത്തിട്ടുള്ള നിലപാടുകൾ എന്തായിരുന്നു നമുക്ക് സംശയം തോന്നിയാൽ നമ്മളെ കുറ്റം പറയാൻ പറ്റില്ല. കേരളത്തിലെമ്പാടും അങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നടി ആക്രമിക്കപ്പെട്ട കേസായിക്കോട്ടെ, അഭിമന്യുവിന്റെ കേസായിക്കോട്ടെ, കോടതിക്കകത്ത് പോലും നമ്മളുമായി ബന്ധപ്പെട്ട പൗരന്മാരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട രേഖകൾ സുരക്ഷിതമല്ല എന്ന് പറഞ്ഞാൽ അതിൽ ചില സംശയങ്ങൾക്ക് ഇട നൽകുന്നതാണ്.
സംശയങ്ങൾ.
ഭരണകൂടം രാജ്യത്തെയും സംസ്ഥാനത്തെയും കോടതികളെ പോലും വിലക്കെടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നുണ്ടോ എന്ന് സംശയിക്കപ്പെടും.